നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹൈക്കോടതികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത് എന്ന് ഡൽഹി ഹൈക്കോടതിയോട് വീണ്ടും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞിരിക്കുകയാണ്. ഉന്നാവോ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുൻ BJPയുടെ MLA ആയിരുന്ന കുൽദീപ് സെങ്കാളിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ തെളിവുകളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, ജീവപര്യന്തം റദ്ദാക്കിയ വിഷയം, ഡൽഹി ഹൈക്കോടതി അഴിമതിയുടെ ഈറ്റില്ലമായി മാറുകയാണ് എന്ന പൊതുതാൽപര്യ ഹർജികൾ സുപ്രീം കോടതിയിൽ കുമിഞ്ഞുകൂടുന്നതിൻ്റെയും അതുപോലെ തന്നെ ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ അനധികൃതമായി നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സാഹചര്യം, ഇത് മുൻപ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റ് വഴി ഈ രാജ്യത്തെ തന്നെ അറിയിച്ചത്. അത് ഡൽഹി ഹൈക്കോടതിക്കേറ്റ വലിയ പ്രഹരമായിരുന്നു. നാൾക്ക് നാളായി ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാർ അഴിമതിയുടെ വക്താക്കളായി മാറുന്നു എന്ന ആരോപണം പലതവണയായി സുപ്രീം കോടതിയിൽ വന്നിരിക്കുകയായിരുന്നു എന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ കൂടി സാഹചര്യം പരിഗണിക്കുമ്പോൾ ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന, പുറപ്പെടുവിച്ചിരിക്കുന്ന ഓരോ ഉത്തരവുകളും അവിടുത്തെ ജഡ്ജിമാർ എടുത്തിരിക്കുന്ന ഓരോ നിലപാടുകളും അത് ശക്തമായി പുനഃപരിശോധിക്കേണ്ടതിൻ്റെ അനിവാര്യത വീണ്ടും ഉയരുകയാണ്. പല വിഷയങ്ങളിലും ഹൈക്കോടതി തള്ളിയ കേസുകൾ സുപ്രീം കോടതിയിലേക്ക് അപ്പീല് പോകാറുണ്ട്, കാരണം അതൊരു അപ്പലേറ്റ് അതോറിറ്റി എന്ന രീതി. പക്ഷേ സുപ്രീം കോടതി ജഡ്ജിമാരുടെ പാനലിൽ വലിയ തോതിലുള്ള സംഘപരിവാറിൻ്റെ ആഭിമുഖ്യം ഉള്ളതായി നേരത്തെ തന്നെ BR ഗവായും അതുപോലെ തന്നെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്നയും ഈ വിഷയത്തിൽ പറഞ്ഞതാണ്. ഏതായാലും ഈ രണ്ട് കാരണങ്ങൾ, അതായത് ഡൽഹി ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം, അവിടെ നേരത്തെ യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് സഞ്ജീവ് ഖന്ന കൃത്യമായി പറഞ്ഞിരുന്ന തെളിവ് സഹിതം ഫോട്ടോഗ്രാഫ്സ് ഉൾപ്പെടെ അപ്ലോഡ് ചെയ്ത വിഷയം, ഇതുൾപ്പെടെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോഴിതാ ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് പറയുന്നു, ഡൽഹി ഹൈക്കോടതി ജനങ്ങൾക്ക് വലിയ തോതിൽ പ്രഹരം നൽകുകയാണോ, ജനങ്ങളെ കബളിപ്പിക്കുകയാണോ? അവിടുത്തെ ജഡ്ജിമാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല തവണയായി പരാതികൾ കിട്ടിയിരിക്കുകയാണ്. ഇത് രേഖാമൂലം കിട്ടുമ്പോൾ ഇത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം തനിക്കില്ലേ?
എന്നാൽ പലപ്പോഴായി സംഘപരിവാറിൻ്റെ അടിമയായി ഡൽഹി ഹൈക്കോടതി മാറുകയാണ് എന്ന നിരവധി തവണയായിട്ടുള്ള വിഷയങ്ങൾ, അത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സമയത്ത് പോലും പല വേർഡിക്റ്റുകളുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ കെജ്രിവാളിനെതിരെ ഹൈക്കോടതി പലതവണ സംഘപരിവാറിന് വേണ്ടി പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള, രാഷ്ട്രീയ പരാമർശം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശക്തമായി ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം ഇപ്പോൾ സൂര്യകാന്തും ഏറ്റുപറയുകയാണ്. ഇതിൽ വളരെ വ്യക്തതയുണ്ട് ഡൽഹി ഹൈക്കോടതി ചെയ്തു വരുന്ന അനാസ്ഥകളെക്കുറിച്ച്.